അപ്പം നമ്മുടെ വോട്ട് കുറച്ചും കൂടി വരാനുണ്ട്. ആ വോട്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടി ഉണ്ടാ അത് കാലങ്ങളായിട്ട് ഉണ്ടാക്കാറുള്ളതാണ്. കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഈ പ്രദേശത്ത് ഈ സമയമായി കഴിഞ്ഞാൽ ഉണ്ടാവാറുള്ളതാണ്. പോലീസ് ഒരു ശ്രദ്ധ കുറവുണ്ടായി, പോലീസിന് അതൊരു ജാഗ്രത കുറവുണ്ടായി.
തദ്ദേശപ്പോരിൽ ജനഹിതം ഏകദേശം പൂർത്തിയായി വരുന്നു. ജനങ്ങൾ വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്ന ഇത് ഏറ്റവും അവസാന ഘട്ടത്തിലാണ്. ഇനി ഒരു ദിവസം കഴിഞ്ഞാൽ ആരാണ് വാഴുക, ആരാണ് ജയിക്കുക എന്നറിയാൻ പറ്റും. ഇപ്പോൾ അങ്ങാടിപ്പുറം ഡിവിഷനിലെ ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന കെ ദിലീപ് ഡിവൈഎഫ്ഐയിലെയും സി പി എമ്മിലൂടെയൊക്കെ വളർന്ന ഒരു യുവനേതാവാണ്, അറിയപ്പെടുന്ന ഒരു മുഖമാണ്. ഇപ്പോൾ ഇവിടെ ഈ എൽ ഡി എഫിന്റെ, ഇപ്പോൾ യു ഡി എഫിന്റെ നേതാക്കൾ പറയുന്നത് ജില്ലാ പഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും ഒക്കെ അവർക്ക് വലിയ മേൽക്കൈയാണ്, അവർ ജയിച്ചു കയറുമെന്നൊക്കെ പറയുന്നത്. അപ്പോൾ എൽ ഡി എഫിന്റെ നേതാ ഈ സ്ഥാനാർത്ഥികളൊക്കെ പരാജയപ്പെടാൻ വേണ്ടിയാണോ നിർത്തിയെന്നൊരു ചോദ്യം മറ്റുള്ളവർക്കുണ്ടാവുന്നത്. താങ്കൾ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്?
ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മുന്നേ വ്യക്തമാക്കിയിട്ടുള്ളതാണ്, നാടിനകത്ത് നടപ്പിലാക്കിയിട്ടുള്ള ഓരോ വികസനങ്ങളും കഴിഞ്ഞ ഒമ്പത് വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഈ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള ഓരോ വികസന പ്രവർത്തനങ്ങളും അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതിനൊരു ക്യാമ്പയിനായി ഉയർത്തിക്കൊണ്ട്. അവർക്ക് എന്താണ് പറയാനുള്ളത്? ഞങ്ങൾക്ക് എതിർചേരിയിൽ നിൽക്കുന്നവർക്ക് ഈ നാടിന്റെ ഭാവിയെ കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെട്ട് ഈ നാടിനകത്ത് എന്തെങ്കിലും ഒരു നന്മകൾ ചെയ്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ഈ നാടിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഇന്നെന്ന പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന് അവർ പറഞ്ഞിട്ടില്ല. അവരപ്പോഴും കള്ള പ്രചരണങ്ങളും വ്യാജ പ്രചരണങ്ങളും നാട്ടിൽ വിളിച്ചു പറഞ്ഞ് അതിനെ ജനങ്ങൾ വിശ്വസിക്കുമോ? മുൻകാലങ്ങളിലൊക്കെ ചിലപ്പോൾ അങ്ങനെ വിശ്വസിച്ചെന്ന് വരും. പക്ഷെ പുതിയ കാലത്ത് കയ്യിന്റെ ഉള്ളനടിയിൽ ലോകമാകെ നിൽക്കുന്ന കാലഘട്ടത്തില് ആളുകൾക്ക് ശരിയതാ തെറ്റേതാന്നുള്ളത് ശരിക്കും വ്യക്തല്ലേ? അപ്പോൾ തീർച്ചയായും ഇടതുപക്ഷത്തെ അല്ലാതെ മറ്റാരെ ജയിപ്പിക്കും ഈ നാട്ടിനകത്ത്?
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ജില്ലാ പഞ്ചായത്തിലേക്ക് വാശിയേറിയ മത്സരം അല്ല നടന്നതെന്ന് പറഞ്ഞാൽ അത് വസ്തുതയാവില്ല.
ശുഭ
നല്ല വാശിയുള്ള വാശിയേറിയ മത്സരമായിരുന്നു. താങ്കളും മത്സരരംഗത്ത് കളം നിറഞ്ഞ് പോരാടി. ഒപ്പം യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും എല്ലാ ഭയങ്കരമായ ഒരു മത്സരത്തിലായിരുന്നു. ഇവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് ജയിച്ച് എൽ ഡി എഫിന്റെ ഒരു യുവമുഖമായി, അല്ലെങ്കിൽ നേരത്തെ ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ വികസനത്തിന്റെ കാര്യത്തിൽ വികസന നായകൻ എന്ന് പല ആളുകളും ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള പോലെ ജയിച്ച് കയറാൻ പറ്റുമോ?
തീർച്ചയായും. കാരണം ഒന്ന്, ഈ വരുന്ന അമ്പത്തിയെട്ട് വാർഡുകളിലും എനിക്ക് എൻ്റെ ചെറുപ്പം മുതലേ ഞാനുള്ളതാണ്. കാരണം എൻ്റെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനവും യുവജന സംഘടനാ പ്രവർത്തനവും ഈ നാട്ടിലൂടെയായിരുന്നു. ഈ അമ്പത്തെട്ട് വാർഡ് എന്ന് പറയുന്നത് പുഴക്കാട്ടിരിയും മങ്കടയും അങ്ങാടിപ്പുറവും പ്ലാമന്തോളും കൊളത്തൂരും എല്ലാം മുള്ളിയാകുറിശി അടക്കമുള്ള സ്ഥലങ്ങളെല്ലാം വിവിധ ആവശ്യങ്ങൾക്കും വിവിധ സാഹചര്യങ്ങളിലും ഞാൻ അങ്ങോട്ടും തിരിച്ച് ഇങ്ങോട്ടും ആളുകൾ എന്നെ പരസ്പരം ബന്ധപ്പെടുന്ന സംവിധാനമുള്ള നാടുകളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെല്ലുമ്പോൾ ദിലീപാണ് വരുന്നത് എന്നുള്ളത് തന്നെ എല്ലാവർക്കും അറിയാം. എന്നെ പരിചയപ്പെടുത്തേണ്ടി മറ്റൊരാളെ ഇടനിലയിൽ നിർത്തി പരിചയപ്പെടുത്തേണ്ടി വരുന്നില്ല എന്നുള്ളത് അതാണ് ഒരു കാര്യം. മറ്റൊന്ന്, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിങ്ങൾ എവിടെയും അന്വേഷിച്ച് നോക്കി നോക്കൂ, ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് സംവിധാനത്തിന് ഇത്രയധികം രൂപ ചെലവഴിച്ച് ഒരു നാട്ടിനകത്ത് വികസനം നടത്താൻ സാധിക്കില്ലല്ലോ. അതിനെ ഈ വിവിധ സ്ഥലങ്ങളിൽ നിന്നും പദ്ധതികൾ കൊണ്ടുവന്ന് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് ഇതെല്ലാം നടത്താൻ കഴിയും എന്ന് നാടിനെ ബോധ്യപ്പെടുത്തി കൊടുത്ത സംഭവങ്ങളല്ലേ കഴിഞ്ഞ കാലങ്ങളുണ്ടായത്.
എന്ന് തെളിയിച്ച്
അത് മുന്നിൽ കണ്ടുകൊണ്ട് എന്നെ ഈ നാട് കൈവിടില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
കൈവിടില്ല ഉറപ്പുണ്ടല്ലോ. ഇപ്പൊ തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിലൊക്കെ ഇവിടെ ചെറിയ ചെറിയൊരു പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ യു ഡി എഫും L D F L D എഫുകാർ പറയുന്നത് ചുമ്മാ അവർക്കെതിരെ ഉണ്ടായിരുന്ന വോട്ടർമാരെ കൊണ്ടുവരുന്ന കാര്യത്തിലാണെന്ന് യു ഡി എഫ് ഞങ്ങളത് എതിർത്തതാണെന്ന് പറയുന്നത്. ഇത് ചെറിയ ചെറിയ രാഷ്ട്രീയത്തിലെ അല്ലെങ്കിൽ തദ്ദേശ പോരും ഒരു ഉത്സവമാണല്ലോ, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഉത്സവമാണല്ലോ. ഉത്സവത്തിന്റെ അവസാന ഘട്ടത്തിലെത്തിയോ ഈ ഭാഗത്ത് ഇപ്പോൾ ഉണ്ടായ ചെറിയൊരു അലിഗേഷനിൽ അതെന്താണ് ഇപ്പൊ സംഭവിച്ചത്?
അത് ഒന്നുമില്ല, പത്ത് പത്താം വാർഡാണിത്. അത് ഓരണമ്പാലാണ് അതിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രം. ഇന്നേ വരെ എൻ്റെ ഒന്നും ഓർമ്മയിൽ ഓരണമ്പാലം പത്താം വാർഡ് ഏത് പ്രതിസന്ധിയിലും ഇടതുപക്ഷത്തെ കൈവിടാത്ത ആളുകളുള്ളതാണ്. ഈ പാർട്ടി നമ്മുടെ ഈ സംവിധാനം ഏത് പ്രതിസന്ധിയിൽ നിൽക്കുമ്പോഴും ഓരണമ്പാലം ഭാഗം പത്താം വാർഡ് പാർട്ടിയെയും ഇടതുപക്ഷത്തെയും കൈവിട്ടിട്ടില്ല. ഏത് സാഹചര്യത്തിലും ജയിച്ചു വരാനുള്ളതാണ്. ബഹുഭൂരിപക്ഷത്തോടു കൂടി ശ്രീമതി ഉഷ ഭൂരി ബഹുഭൂരിപക്ഷത്തോടു കൂടി ഈ വാർഡിനകത്ത് വിജയിച്ചു വരും. അത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഞങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങളുണ്ട്. ആ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലൂടെ തന്നെ ബോധ്യപ്പെട്ടുള്ളതാണ്. അതിന്റെ അവസാന ഘട്ടത്തിൽ കുറച്ച് വോട്ട് ഞാൻ കഴിഞ്ഞ കുറച്ച് നേരത്തെ സലീമിനോട് ചോദിക്കണ്ടായി. അപ്പൊ നമ്മുടെ വോട്ട് കുറച്ചും കൂടി വരാനുണ്ട്. ആ വോട്ട് പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടി ഉണ്ടാ അത് കാലങ്ങളായിട്ട് ഉണ്ടാക്കാറുള്ളതാണ്. കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ വർഷമൊക്കെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഈ പ്രദേശത്ത് ഈ സമയമായി കഴിഞ്ഞാൽ ഉണ്ടാവാറുള്ളതാണ്. പോലീസ് ഒരു ശ്രദ്ധക്കുറവുണ്ടായി, പോലീസിന് അതൊരു ജാഗ്രത കുറവുണ്ടായി, അത് അത്രേ ഉള്ളൂ. അത് അത് ബോധ്യപ്പെടുത്തിയപ്പോൾ അവർക്ക് മനസ്സിലായി, അത്രേ ഉള്ളൂ.
വേറെ പ്രശ്നങ്ങളൊന്നും പ്രശ്നങ്ങളൊന്നുമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പൊ
അത് ഈ പോളിംഗ് സ്റ്റേഷനകത്ത് തർക്കമുണ്ടാക്കുക, ആ തർക്കം ഉണ്ടാക്കുന്നതിന് വേണ്ടി ചെറിയ ചെറിയ ഇഷ്യൂസിനെ വലുതാക്കുക, അത് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളുകൾ കാലങ്ങളായി ചെയ്യാറുള്ളതാണ്. അത് ഇത്തവണ ഒരു ചെയ്തു. അതിന് ചില ആളുകൾ ബലിയാടായി അവരെ ഉപയോഗപ്പെടുത്തിയെന്ന് മാത്രമല്ല.
അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
മറ്റ് വേറെ ഒന്നുമില്ല.
വേറെ പ്രശ്നം.
ഏതായാലും വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ദിലീപ് നമ്മോട് പ്രതികരിച്ചത്. ഏഹ് ജില്ലാ പഞ്ചായത്തിലേക്ക് അങ്ങാടിപ്പുറം ഡിവിഷനിൽ നിന്ന് പോ- വിജയിച്ചു കയറാൻ പറ്റുന്ന ആത്മവിശ്വാസം അദ്ദേഹത്തിനുണ്ട്. മാത്രമല്ല, ഏഹ് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ ഭരണത്തിലെത്താൻ കഴിയുമെന്ന ഒരു കാര്യം കൂടി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഇവിടെ ഉണ്ടായ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അത് വലുതാക്കി കാണിക്കാൻ ശ്രമിക്കുന്ന എതിർപക്ഷത്തിന്റെ ഒരു പോരായ്മകളാണെന്നും ചില കാര്യങ്ങളെ ജനാധിപത്യത്തിന്റെ ചെറിയൊരു ഉത്സവത്തിൽ നടക്കുന്ന ഒരു സംഭവമായിട്ട് കണ്ടാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും എല്ലാം ഭംഗിയായിട്ട് കലാശിക്കട്ടെ, ആത്മവിശ്വാസം പോലെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL ten, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.